ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മോമോസാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റിയായ മോമോസ് ഉണ്ടാക്കിയാലോ. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ മോമോസാണ് കേട്ടോ. നല്ല സോഫ്റ്റായ മോമോസ് ഉണ്ടാക്കാം. ആദ്യം ഒരു പാത്രം എടുത്ത് അതിലേക്ക് 2-3 സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനാവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചപ്പാത്തി മാവിന്റെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചപ്പാത്തി മാവിന്റെ പരുവത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അത് നമുക്ക് അരമണിക്കൂർ മൂടി വെക്കാം. ഇനി വേണ്ടത് ക്യാബേജ്, ക്യാരറ്റ്, ഉള്ളി എന്നിവയൊക്കെയാണ് കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി എന്നിവയൊക്കെ വേണം. ഇതൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തത് 2 പച്ചമുളകാണ്. എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ഇടാം. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ഇടുന്നത് കൊണ്ട് പച്ചമുളക് കുറച്ച് കുറക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടാണുള്ളത്. കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിന് കുറച്ച് വലിപ്പം കൂടും, അതുകൊണ്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് ചിക്കനാണ്. അത് കഴുകി നന്നായി വേവിച്ച് മഞ്ഞളും ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേവിച്ചിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി, ക്യാബേജ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ക്യാരറ്റ് എന്നിവയൊക്കെ ഇട്ടുകൊടുക്കാം. നമ്മൾ വെജ് മോമോസ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ചിക്കൻ ഒഴിവാക്കിയാൽ വെജ് മോമോസായിട്ടോ. ചിക്കൻ പിന്നെ ഇതൊക്കെ കുറച്ച് വേവിക്കാതെ തന്നെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ചിക്കനും കൂടെ മിക്സ് ചെയ്ത് അങ്ങനെ ആക്കുന്നവരുണ്ട് കേട്ടോ. ഞാനിത് ഇവിടെ ഒന്ന് കുറച്ച് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇത് എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. പുറത്തുനിന്ന് ഞാൻ ഇതുവരെ മോമോസ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ്, പുറത്തത്തെ ടേസ്റ്റിനെ ഒന്ന് കഴിച്ച് നോക്കണം. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നല്ലപോലെ വേവണമെന്നില്ല. ചിക്കൻ ഒക്കെ ഇട്ടെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടായാലും മതിയാവും. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പും പിന്നെ സോയാ സോസും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളിയും തക്കാളിയും ചിക്കനൊക്കെ തയ്യാറാക്കുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളിയും 2-3 തക്കാളിയും കായ്മുളകും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഇത് നമ്മൾ ചട്നിക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അത് മിക്സിയിൽ അടിച്ചതിന് ശേഷം ഒന്ന് എണ്ണയിൽ വാട്ടിയെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചട്നി അവിടെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിവിടെ മാവൊന്ന് പരത്തിയെടുക്കാം. അധികം കട്ടിയിലും അധികം തിന്നായിട്ടും പരത്തണ്ട കേട്ടോ. ഏകദേശം ഇതേപോലെ ഞാൻ ഇങ്ങനെ വട്ടത്തിലാക്കിയിട്ട് ഒരു പാത്രം വെച്ച് മുറിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതേപോലെ മുറിച്ചെടുത്തിട്ട് നമുക്ക് ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം കേട്ടോ. ഞാൻ ഫസ്റ്റ് വേറൊരു ഷേപ്പിലാക്കി, പിന്നെ അത് ശരിയാവാത്തതുകൊണ്ട് രണ്ടാമത്തെ ഷേപ്പ് മാറ്റിട്ടോ. ഫസ്റ്റ് ഷേപ്പിലാക്കിയത് ശരിയായിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു സിമ്പിൾ ഷേപ്പിലാണ് ആക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഷേപ്പിലാക്കാം. അങ്ങനെ എല്ലാം ഒന്ന് നമുക്ക് ഇതുപോലെ പരത്തി ഫില്ല് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആമസോണിൽ നിന്ന് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാത്രം വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെയാണ് മടക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്നങ്ങനെ ഫില്ല് ചെയ്തെടുക്കാം. നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എണ്ണ പലഹാരത്തിനെക്കാട്ടിയും നല്ലത്, എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതിനെക്കാട്ടിയും നല്ലത് ഹെൽത്തിന് ആവശ്യമായത് ഇങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിവിടെ എല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഈ സ്റ്റീം ചെയ്യുന്നത് നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാണ് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചത്. നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഒരു വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്കൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ അടിപൊളി സാധനമാണ് സ്റ്റീം ചെയ്യുന്നത്. എന്ത് വേണമെങ്കിലും നമുക്കിതിലാക്കാം.
അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് മൂടി വെക്കാം. എല്ലാം ഇതിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് മതിയാവും, നമ്മൾ ഓൾറെഡി വേവിച്ചത് കൊണ്ട്. അപ്പോൾ ഇതാ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ചട്നിയും കൂടി തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.